ഗാസയിലെ ഹമാസിനെ സമീപഭാവിയിൽ തന്നെ ഇസ്രയേൽ സൈന്യം ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ. ഇസ്രയേലി റിസർവ് സൈനികരോട് നെതന്യാഹു സംസാരിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ പൂർത്തിയാക്കുവാനായി വരും ദിവസങ്ങളിൽ ഗാസയിലേക്ക് പോകുമെന്ന് ശക്തമായി തന്നെ അദ്ദേഹം പറയുകയും ചെയ്യുകയുണ്ടായി. ഹമാസിനെ നശിപ്പിക്കുന്നതിനൊപ്പം തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യമെന്ന് നെതന്യാഹു വെളിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം തന്നെ 2023-ൽ ഇസ്രയേലിനെതിരായ ആക്രമണത്തിനിടെ ഹമാസ് തടവിലാക്കിയവരെ മോചിപ്പിക്കുന്നതിന് പകരമായി താൽക്കാലിക വെടിനിർത്തലിന് സമ്മതം നൽകിയിരുന്നു. എങ്കിലും യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് നെതന്യാഹു അപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുകയുണ്ടായി. നെതന്യാഹു വെളിപ്പെടുത്തിയ മറ്റൊരു പ്രധാന കാരണം ഗാസയിൽ നിന്ന് പാലസ്തീനികൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവാദം നൽകുന്ന ഒരു ഭരണസമിതിക്ക് ഇസ്രയേൽ രൂപം കൊടുത്തിട്ടുണ്ടെന്നായിരുന്നു. പക്ഷെ ഒരു രാജ്യവും അവരെ സ്വീകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, അവസരം ലഭിക്കുകയാണെങ്കിൽ ഗാസയിലെ പകുതിയിലധികം നിവാസികളും ഇവിടെ നിന്ന് പോകുമെന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പാലസ്തീൻ എൻക്ലേവിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനീസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ചൊവ്വാഴ്ച ഇസ്രയേൽ പ്രതിരോധ സേന വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. IDFന്റെ കണക്കുകൾ പ്രകാരം ഹമാസ് നേതാക്കൾ കെട്ടിടത്തിനടിയിൽ ഒരു ഭൂഗർഭ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ സ്ഥാപിക്കുകയും ചെയ്തു. ഹമാസ് നേതാവായ മുഹമ്മദ് സിൻവാറിനെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണം കൂടുതലും നടന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പോകുന്നത് തടയുവാനായി ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ വീണ്ടും സ്ഥലത്ത് ആക്രമണം നടത്തിയതായി നിരവധി മാധ്യമങ്ങളായിരുന്നു കൂടുതലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ പരിക്കേറ്റവരെ സമീപിക്കാൻ ശ്രമിക്കുന്ന ആരെയും IDF യുദ്ധവിമാനങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ പാലസ്തീൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് 28 പേരുടെ ജീവൻ ഇല്ലാതായിട്ടുമുണ്ട്. കൂടാതെ 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ഹമാസ് നടത്തിയ കടന്നുകയറ്റത്തെ തുടർന്നായിരുന്നു ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി കൂടുതലും തുടങ്ങിയിരുന്നത്. ഈ ആക്രമണത്തിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. കൂടാതെ 200-ലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ജനസാന്ദ്രതയുള്ള പാലസ്തീൻ എൻക്ലേവിലേക്ക് ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം അതുപോലെ പീരങ്കി ആക്രമണം ആരംഭിക്കുകയായിരുന്നു. മാത്രമല്ല, ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 55,000-ലധികം ആളുകളുടെ ജീവൻ അപഹരിക്കപ്പെട്ടു. കൊല്ലപ്പെട്ടവർക്ക് പുറമെ നിരവധി പേർക്ക് പരിക്കുമേറ്റിരുന്നു. മാത്രമല്ല, നിരവധി ആളുകളെ കാണാതായ തരത്തിലും പാലസ്തീൻ അധികൃതർ വിലയിരുത്തുന്നുണ്ട്. അതേസമയം നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞു വെച്ചതിനെ തുടർന്ന് ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് വരുന്നുമില്ല. മാത്രമല്ല, 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനോടകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്.
കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറുകയാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. മാത്രമല്ല, നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടയുകയാണ്. ഇതിനെ തുടർന്ന് ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഗാസയിലെ 21 ലക്ഷം ജനസംഖ്യ മുഴുവൻ ദീർഘകാല ഭക്ഷ്യക്ഷാമം നേരിടുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 5 ലക്ഷം ആളുകൾ വിശപ്പ്, കടുത്ത പോഷകാഹാരക്കുറവ്, പട്ടിണി, രോഗം, മരണം എന്നിവയിൽ നിലനിൽക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധികളിൽ ഒന്നുകൂടിയായിട്ടാണ് ഇത് കൂടുതലും കണക്കാക്കുന്നത്. സമയം മുന്നോട്ട് പോകുന്തോറും സ്ഥിതി വളരെ മോശമാവുകയാണ്. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയായിരുന്നു. ഗാസ ഇതിനോടകം തന്നെ പട്ടിണിയുടെ പിടിയിലായിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ജീവൻ രക്ഷിക്കാനുള്ള ഭക്ഷണവും മരുന്നും എത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതിയെന്നിരിക്കെ ആളുകൾ പട്ടിണി കിടക്കുകയും രോഗബാധിതരാവുകയും മരിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വേദനാജനകമായ കാര്യമാണ്. ഭക്ഷണവും ആവശ്യ വസ്തുക്കളും ഉടനടി ലഭ്യമായില്ലെങ്കിൽ പോലും സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാർച്ച് 2-നായിരുന്നു ഗാസയ്ക്ക് മേൽ ഇസ്രയേലിന്റെ ഉപരോധം കൂടുതലും തുടങ്ങിയിരുന്നത്. മാത്രമല്ല, തെക്കൻ ഗാസയിലെ ആശുപത്രി ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനെയാണ് ഇസ്രയേൽ കൂടുതലും ലക്ഷ്യമിട്ടതെന്ന് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം സഹോദരൻ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് മുഹമ്മദ് സിൻവാർ ഹമാസ് നേതാവായിരുന്നത്. ഖാൻ യൂണിസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ പ്രതിരോധ സേന ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. സിൻവാറിനെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഭൂഗർഭ അറയിൽ സ്ഥിതി ചെയ്യുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടതെന്ന് CNNോട് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കെട്ടിടത്തിന്റെ മുറ്റത്ത് നിരവധി ഇസ്രയേലി ആക്രമണങ്ങൾ ഉണ്ടായിരുന്നതായും നിരവധി പേർ ഇപ്പോൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും ആശുപത്രിയിലെ നഴ്സിംഗ് മേധാവി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതേസമയം തന്നെ സിൻവാറിനെ കുറിച്ചുള്ള ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ ഹമാസ് യഥാർത്ഥത്തിൽ നിരാകരിക്കുകയാണ്. പാലസ്തീൻ പ്രതിരോധത്തിന് മാത്രമേ അവരുടെ ഔദ്യോഗിക വേദികളിലൂടെ പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങൾ സ്ഥിരീകരിക്കാനോ അല്ലെങ്കിൽ അത് നിഷേധിക്കാനോ അധികാരമുള്ളൂ എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ ഉദ്യോഗസ്ഥർ മുഹമ്മദ് സിൻവാറിനെ സഹോദരൻ യഹിയെ പോലെ തന്നെ കർക്കശക്കാരനായിട്ടാണ് കൂടുതലും കാണുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് ഗണ്യമായി ഉയർന്ന സൈനിക പരിചയം നിലനിൽക്കുന്നുമുണ്ട്. 2016 വരെ അദ്ദേഹം ഖാൻ യൂനിസ് ബ്രിഗേഡിനെ നയിച്ചിരുന്നുവെന്ന് IDF വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യഹിയെ പോലെ തന്നെ ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാൾ മുഹമ്മദ് സിൻവാർ ആണെന്ന വിശ്വാസമാണ് IDFന് കൂടുതലുമുള്ളത്. അതുപോലെ പാലസ്തീൻ പ്രദേശത്തെ ഒരു ആശുപത്രിക്ക് സമീപം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 28 പേർ കൊല്ലപ്പെട്ടിരുന്നുവെന്ന് ഗാസ രക്ഷാപ്രവർത്തകർ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിക്ക് പുറത്തുള്ള മുറ്റത്ത് നിലത്ത് വലിയ ഗർത്തങ്ങളും വിള്ളലുകളും ഉണ്ടായ തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഒരു വൻ ഗർത്തത്തിൽ കേടായ ബസ് കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഖാൻ യൂനിസിനുള്ള നാസർ ആശുപത്രിയിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനുള്ളിൽ ഹമാസ് നേതാക്കളെ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നൊരു കാര്യമായിരുന്നു.